വൈകിട്ട് ആവണി അജിത്തിന്റെ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ അവിടെ ആകെ ഒരു നിശബ്ദത. അച്ഛൻ വന്നപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. ആശ മുറിയിൽ നിന്നാണെങ്കിൽ പിന്നെ ഇറങ്ങിയിട്ടില്ല. കരച്ചിൽ തന്നെ. മനു ഓഫീസിൽ വർക്കുമായി ലാബിൽ തന്നെ ഇരിപ്പുണ്ട്. അല്ലി അമ്മയുടെ കൂടെ. ഇതെന്താമായി ഇവിടെ ആകെ ഒരു ശൂന്യത? ആവണി സംശയത്തോടെ അടുക്കളയിലേക്ക് ചെന്ന് ചോദിച്ചു. അമ്മ അവളെ നോക്കി നെടുവീർപ്പിട്ടു. അല്ലി ഒന്നും മിണ്ടാതെ ഉള്ളി അരിയുകയാണ്. എന്താ മിണ്ടാതെ നിൽക്കുന്നേ? ആവണിയുടെ പുരികം ചുളിഞ്ഞു. ആശയ്ക്ക് നമ്മുടെ വിച്ചുവിനെ ഇഷ്ടമാണെന്ന് അല്ലിയാണ് മറുപടി പറഞ്ഞത്. ആവണി ആദ്യം ഒന്ന് ഞെട്ടി. ഇവരെങ്ങനെ ഇതറിഞ്ഞു? ഇനി അവൾ പറഞ്ഞതാണോ? എന്നിട്ട് ആവണി സംശയത്തോടെ നോക്കി അല്ലിയെ. അച്ഛനാണ് കണ്ടത് രണ്ടാളും ഒരുമിച്ച് നിൽക്കുന്നത് നമ്മുടെ അമ്പലക്കുളത്തിന്റെ അവിടുന്ന്. നല്ലവണ്ണം കിട്ടി അവൾക്ക്. എന്നെ ഡാൻസ് പഠിപ്പിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് തല്ലി. അല്ലിയുടെ വാക്കുകൾ തന്നെ നല്ല വേദനയുണ്ട്. അവൾക്കറിയാം ഇപ്പൊ ആശ അനുഭവിക്കുന്നത് എന്തെന്ന്. പണ്ട് അച്ഛൻ തന്നോടും ഇത് തന്നെയാണ് ചെയ്തത്. സ്നേഹിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? ആവണിക്ക് കേട്ടപ്പോൾ ദേഷ്യം തോന്നി. കാര്യം അമ്മാവനാണ്, പക്ഷേ ഇടയ്ക്ക് അമ്മാവന്റെ പ്രവൃത്തികൾ ഒട്ടും അംഗീകരിക്കാൻ കഴിയില്ല. എനിക്കറിയില്ല, നീ തന്നെ നേരിട്ട് വരുമ്പോ ചോദിച്ചു നോക്ക്. അമ്മ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ആവണി നെടുവീർപ്പോടെ എണീറ്റ് നേരെ ആശയുടെ അടുത്തേക്ക് പോയി. കട്ടിൽ കമിഴ്ന്ന് കിടക്കുകയാണ് ആശ. ഇടയ്ക്ക് ഏങ്ങലടികൾ കേൾക്കാം. ആവണി അവളുടെ അരികിൽ വന്നിരുന്നു. അയ്യേ, ഇങ്ങനെ കരയാ, എണീറ്റേ വാ, ഈ മുഖം ഒന്ന് കഴുക്. ആവണി അവളുടെ അരികിൽ കിടന്നു. ആശ പൊട്ടിക്കരഞ്ഞു പോയി. ആവണിക്ക് സങ്കടം വന്നു. നമ്മുടെയൊക്കെ അച്ഛന്മാരുടെ ചിന്താഗതികൾ നിനക്കറിയുന്നല്ലേ ആശേ? അമ്മാവൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. നീ ഇത് പ്രതീക്ഷ തന്നെയല്ലേ? ആവണിയുടെ ചോദ്യത്തിന് ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ ആശ അവളെ തിരിഞ്ഞു നോക്കി. അതേസമയം തന്നെയാണ് അല്ലി മുറിയിലേക്ക് വന്നത്. പണ്ട് വിവിയും മല്ലിയും തമ്മിലുള്ള ബന്ധവും അമ്മാവൻ എങ്ങനെയാണ് കണ്ടത്? അതുകൊണ്ട് ഇതിൽ അത്ഭുതപ്പെടാനില്ല. ആവണി പറയുന്ന കേൾക്കെ ആശ മുഖം കുനിച്ചിരുന്നു. വാതിക്കലെത്തിയ അല്ലി അത് കേൾക്കെ വയ്യാതെയായി. ആ നാളുകൾ ഓർക്കാൻ പോലും ഇഷ്ടമില്ല. അവൾ അവിടെ മുറിക്കകത്തേക്ക് കയറിയില്ല. പതിയെ തിരിഞ്ഞു നടന്നു. മനു അപ്പുറത്തെ മുറിയിൽ നിന്ന് വരുന്നത് കണ്ടു. അവൻ അവളെ നോക്കി എന്തെന്ന് പുരികം പൊക്കി കാണിച്ചു. അവളൊന്നുമില്ലെന്ന് ചുമൽ കൂച്ചി. മനു അവളുടെ തോളിൽ കയറ്റി മുറിയിലേക്ക് നടന്നു. അല്ലി അവനെ തോളിലേക്ക് തല ചായച്ചു. ആര്യ തിരിച്ചവളുടെ വീട്ടുകാർ വിദേശത്തേക്ക് കൊണ്ടുപോയെന്ന് കേട്ടു. മനു പറയുന്ന കേട്ടപ്പോൾ അത്രയും നേരം വിഷാദം നിറഞ്ഞ അല്ലിയുടെ മുഖം കൂർത്തു. നിങ്ങൾ എങ്ങനെ അറിഞ്ഞോ? അല്ലി അവനെ തുറച്ചു നോക്കി. ഓഫീസിൽ നിന്ന് അവന്മാർ വിളിച്ചിരുന്നു, ആ പറഞ്ഞതാണ്. അവൻ പറഞ്ഞെങ്കിലും അവളൊന്നും മിണ്ടിയില്ല. പിന്നെ കേസും അവൻ പിൻവലിച്ചു എന്നാണ് അറിഞ്ഞത്. വീട്ടുകാർക്ക് വയ്യ അതിന്റെ പിന്നാലെ നടക്കാനെന്ന്. അവൾക്കാണെങ്കിൽ ഇപ്പോൾ ഒട്ടും സ്വാധീനമില്ലാതെ ഇരിപ്പാണ് പോലും. മനു അത് പറഞ്ഞപ്പോൾ അല്ലിയുടെ മുഖം തെളിഞ്ഞു. ഒരു വലിയ ഭാരം ഒഴിഞ്ഞു പോയതുപോലെ. എപ്പോഴും മനസ്സിലൊരു കല്ലായി കുടുങ്ങിക്കിടക്കുകയായിരുന്നു ആ കേസ്. അവൾ പോയതോടെ അതിന് തീരുമാനമായി. ഇനി തിരിച്ചു വന്നാലോ? അല്ലി സംശയത്തോടെ അവനെ നോക്കി. വന്നാലല്ലേ, അപ്പൊ നോക്കാം, നീ ധൈര്യമായിരിക്ക്. മനു പുഞ്ചിരിച്ചു. അല്ലി ആശ്വാസത്തോടെ അവന് തിരികെ പുഞ്ചിരി നൽകി. വൈകുന്നേരം അച്ഛൻ ഒരുപാട് വൈകിയാണ് വന്നത്. വന്നപ്പോൾ തന്നെ ഗൗരവത്തിൽ എല്ലാവരോടും ഹാളിലേക്ക് വരാൻ പറഞ്ഞു. ആശയും കരഞ്ഞു വീർത്ത മുഖവും തുടച്ച് ഹാളിലെ ഭിത്തിയിൽ ചാരി നിൽപ്പായി. അജിത്തും പണി കഴിഞ്ഞ് വന്നതേയുള്ളൂ. വീട്ടിലുണ്ടായ കാര്യങ്ങളൊന്നും അവനറിയില്ല.
മറ്റാരുമൊട്ട് പറയാനും പോയില്ല. ആശയ്ക്കൊരു കല്യാണാലോചന ഞാനതങ്ങ് ഉറപ്പിക്കാൻ തീരുമാനിച്ചു. അച്ഛൻ ആരെയും നോക്കാതെ പറഞ്ഞു തീർത്തു. ആശ പകപ്പോടെ അച്ഛനെ നോക്കി. ആശ മാത്രമല്ല, മറ്റെല്ലാവരുടെയും മുഖത്ത് ഞെട്ടൽ പ്രകടമാണ്. അതച്ഛാ, മനു എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ തടഞ്ഞു. തീരുമാനം ഞാൻ എടുത്തു, ഇനി അഭിപ്രായം പറയാൻ വരണ്ട. അയാൾ അത്രയും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അമ്മയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ മക്കളുടെ മുൻപിൽ വെച്ച് കയർക്കണ്ടെന്ന് കരുതി താൽക്കാലികമായി മൗനം പാലിച്ചു നിന്നു അമ്മ. അത് അച്ഛൻ തീരുമാനിച്ചാൽ മാത്രം മതിയോ? അത്രയും നേരം മിണ്ടായിരുന്ന ആശ അച്ഛനെ തുറച്ചു നോക്കി. എന്നോട് കയർക്കാൻ വന്നാൽ പല്ലടിച്ച് കൊഴുക്കി ഞാൻ പറഞ്ഞേക്കാം. നിന്നെ വളർത്തി ഇത്ര അധികം വലുതാക്കിയെങ്കിൽ നിനക്ക് നല്ലൊരു ആലോചന കണ്ടെത്താൻ ഞാൻ മതി. അച്ഛൻ ഇങ്ങനെയാണ്. അല്ലി ചേച്ചിയുടെ കാര്യം വന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. തികച്ചും സൗമ്യമായി നടന്നിരുന്ന അച്ഛന്റെ ദേഷ്യം അന്നാണ് താൻ ആദ്യമായി കണ്ടത്. വിച്ചുവേട്ടനുമായുള്ള ബന്ധം തുടങ്ങിയപ്പോഴും ആകെയുണ്ടായിരുന്ന പ്രാർത്ഥന അച്ഛൻ അറിയരുതെന്നായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പൊ താൻ എനിക്ക് വേണ്ടി സംസാരിച്ചില്ലെങ്കിൽ അല്ലി ചേച്ചിയുടെ അവസ്ഥ തന്നെ എനിക്ക് വന്നു പോകും. എനിക്ക് വിവാഹത്തിന് ഇഷ്ടമല്ല. അതിനി ആരായാലും എന്റെ ഇഷ്ടമില്ലാതെ വിവാഹം കഴിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ എന്റെ ശവമായിരിക്കും നിങ്ങളൊക്കെ കൂടെ കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. പറഞ്ഞതേ ഓർമ്മയുള്ളൂ. കർണം പുകച്ചൊരു അടിയായിരുന്നു അച്ഛനിൽ നിന്നും കിട്ടിയത്. ആശ പിന്നിലേക്ക് വീണുപോയി. അജിത്ത് അവളെ താങ്ങി നിർത്തി. അവനൊന്നും മനസ്സിലായില്ല. അച്ഛൻ എന്താണ് പെട്ടെന്ന് ഇങ്ങനെ? അവൻ അച്ഛനെ നോക്കി. നിന്റെ പെങ്ങൾക്ക് ആ പിഴച്ചവനെ തന്നെ വേണം കല്യാണം കഴിക്കാൻ. അച്ഛൻ വീണ്ടും അവളെ തല്ലാൻ ഓങ്ങിയതും മനു ഇടയിൽ കയറി. ഇനി അവളെ തല്ലരുത് അച്ഛൻ, മനു കർക്കശമായി തന്നെ പറഞ്ഞു. അയാളൊന്നടങ്ങി. പറയാൻ അധികാരമുണ്ടോന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളുടെ മകനായി എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ചു നേരം ഞാൻ പറയുന്നൊന്ന് കേൾക്കണം. മനു തളർന്നു വീണ ആശയൊന്ന് നോക്കിക്കൊണ്ട് തുടർന്നു. അല്ലിക്ക് വിവിയുമായി ഉണ്ടായ ബന്ധമൊക്കെ എനിക്കറിയാം. മനു പറയുന്ന കേൾക്കെ അച്ഛനും അമ്മയും വിളറിപ്പോയി. അല്ലിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ പൊഴിഞ്ഞു. കല്യാണം കഴിപ്പിച്ചുവിട്ട സമയം ഇവളുടെ മാനസികാവസ്ഥ എന്തായിരുന്നറിയോ അച്ഛന്? എത്ര കാലം എടുത്തുവെന്നോ എന്റെ ഭാര്യയായി പൂർണ്ണമായും ഇവൾ മാറാൻ. ദേ ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സിന്റെ വക്കിൽ നിൽക്കാൻ പോലും അത് ചെറിയൊരു കണികയായിട്ടുണ്ട്. മനുവിന്റെ വാക്കുകൾക്ക് മറുപടിയില്ലായിരുന്നു അയാൾക്ക്. ഇന്നവളെന്നെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ വിവി, അയാൾ ഇന്നും വിവാഹം കഴിക്കാതെ നിൽക്കുന്നതിന് കാരണം ഇന്നും മല്ലിയാണ്. ആ കുറ്റബോധം ഇന്നും ഇവളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. മനു പറയുന്ന കേട്ടതും മല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. എന്റെ സ്ഥാനത്ത് മറ്റൊരു പുരുഷനാണെങ്കിൽ കാത്തിരിക്കോ ഇങ്ങനെ? അച്ഛൻ കാത്തിരിക്കോ? അമ്മയ്ക്ക് മുൻപ് ഒരു പ്രണയമുണ്ടായിരുന്നു. അതിൽ നീറിയാണ് അമ്മ അച്ഛന്റെ ജീവിതത്തിലേക്ക് വന്നതെങ്കിൽ. മനുവിന്റെ ചോദ്യത്തിന് ഉത്തരമില്ല. അയാൾ മുഖം കുനിച്ചുപോയി. വിച്ചു ഞാൻ കണ്ടതിൽ വെച്ച് നല്ല പയ്യനാണ്. വർഷങ്ങളായി ആശയെ സ്നേഹിക്കുന്ന ഒരുവൻ. ആശ പിന്മാറിയിട്ടും അവളെ സ്നേഹിച്ചവൻ. മനു പറയുന്ന കേട്ടതും അച്ഛന്റെ മുഖം വീണ്ടും ദേഷ്യം കൊണ്ട് ചുവന്നു. ഒരു ജോലിയും കൂലിയും ഇല്ലവന്. എന്ത് വിശ്വസിച്ചാണ് എന്റെ മോളെ കൊടുക്കും ഞാൻ? നീ തന്നെ പറ. അച്ഛൻ പറയുന്ന കേട്ടതും മനു ഒന്ന് പുഞ്ചിരിച്ചു. ഇതാ അവന്റെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ. എന്റെ ഓഫീസിൽ തന്നെ അക്കൗണ്ട് സെക്ഷനിൽ അവന് ജോലി കിട്ടിയിട്ടുണ്ട്. തുടക്കം മാസം കുറഞ്ഞത് 25,000 രൂപ കിട്ടും. പിന്നെ പ്രൊമോഷൻ കിട്ടിയാൽ അതിലും കൂടും. മനു പറയുന്ന കേട്ടതും അച്ഛൻ അവനൊന്ന് നോക്കി. ഇനിയിപ്പോ ഈ ജോലി ഇല്ലെങ്കിൽ കൂടി കൂലിപ്പണി എടുത്തായാലും അവൻ അവളെ പോറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മനു പറയുന്ന കേട്ടതും അച്ഛൻ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇത് ഞാൻ സമ്മതിക്കില്ല. അച്ഛൻ അവസാന വാക്ക് ഉറപ്പിച്ചു പറഞ്ഞു.
നീ വിഷമിക്കേണ്ട, അച്ഛനോട് ഞാൻ സംസാരിച്ചോളാം. എല്ലാരും പിരിഞ്ഞു പോയപ്പോൾ ആശയുടെ കൈകൾ മുറുക്കെ പിടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു. എന്തോ ആ വാക്കുകൾ വല്ലാത്തൊരു ആശ്വാസം പോലെ. ആദ്യമായാണ് അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്. അല്ലി ചേച്ചിയുടെ കാര്യത്തിൽ അച്ഛനിപ്പം പല്ലും നഖവും വെച്ച് വിവിയേട്ടന്റെ ബന്ധം ഇഷ്ടമില്ലെന്ന് പറഞ്ഞിരുന്ന ആളാണ്. പക്ഷേ വിച്ചു നല്ലവനാണെന്ന് ഉറപ്പുണ്ടോ നിനക്ക്? സ്വന്തം ജീവിതം സ്വയം തിരഞ്ഞെടുക്കുമ്പോൾ ബാക്കി വരാൻ പോകുന്ന ഭവിഷ്യത്തും നീ തന്നെ അനുഭവിക്കണം. അമ്മ താക്കീത് പോലെ പറഞ്ഞപ്പോൾ പതിയെ തലയാട്ടി. അല്ലെങ്കിൽ വീട്ടുകാർ തിരഞ്ഞെടുക്കുന്ന വിവാഹ ജീവിതം താളം തെറ്റിയാലും അതനുഭവിക്കേണ്ടത് ഞങ്ങൾ തന്നെയല്ലേ. പക്ഷേ എപ്പോഴും പ്രണയവിവാഹത്തിന് മാത്രമേ ആ പേടി കാണുന്നുള്ളൂ. അമ്മ മുറിയിൽ കയറി കതകടച്ചു. അകത്ത് അമ്മയും അച്ഛനും തമ്മിൽ എന്തൊക്കെ സംസാരിക്കുന്നുണ്ട്. അച്ഛന്റെ ശബ്ദം ഉയർന്നു കേൾക്കുന്നു. പതിയെ തിരിഞ്ഞപ്പോൾ കാണുന്നത് കൈ രണ്ടും പിണച്ചിട്ട് തന്നെ നോക്കുന്ന അജിത്തേട്ടനെയാണ്. എന്തൊക്കെയാ ആശ ഈ കേൾക്കുന്നത്? അവന്റെ ചോദ്യം കേൾക്കെ മുഖം കുനിച്ചുപോയി. എന്തു പറയണമെന്നറിയാതെ മൗനമായി നിന്നു. മനുവേട്ടന് വരെ എല്ലാം അറിയാം, എന്നോട് നീയൊന്നും പറഞ്ഞില്ല. അജിത്തേട്ടന് പരിഭവമാണ്. അത്ഭുതത്തോടെ ഏട്ടനെ നോക്കി. അച്ഛനൊപ്പം കൊടുവാളെടുത്ത് എന്നെ വെട്ടാൻ വരും ഏട്ടനെന്നാണ് വിചാരിച്ചത്. പക്ഷേ തന്നെ ഏട്ടൻ ഞെട്ടിച്ചു. മനുവേട്ടനോട് ഞാൻ പറഞ്ഞതല്ല ഏട്ടാ, മനുവേട്ടൻ കണ്ടുപിടിച്ചതാണ്. ദയനീയതയോടെ ഏട്ടനെ നോക്കി. ഏട്ടൻ വന്നതിനെ നെഞ്ചോട് ചേർക്കുന്നുണ്ട്. കണ്ണുകൾ നിറഞ്ഞു തൂവി, ചുണ്ടുകൾ വിറച്ചു. എല്ലാം ശരിയാകും, അജിത് പതിയെ പറഞ്ഞു. ആശ സർവ്വ നിയന്ത്രണവും വിട്ട് അജിത്തിനെ ഇറുകെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി. രാവിലെ സ്കൂളിൽ പോകാനായി തയ്യാറാവുകയാണ് ചാരുവും വിവിയും. ഇപ്പൊ തന്നെ ഒരുപാട് ലീവായിട്ടുണ്ട്, ഇനി ലീവ് എടുക്കാൻ പറ്റില്ല. സ്കൂളിലെ കാര്യങ്ങൾ അല്ലി പറഞ്ഞറിയാം. HM നല്ല ദേഷ്യത്തിലാണ്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ടോപ്പിക്സ് എല്ലാം പെൻഡിങ്ങിൽ കിടക്കുകയാണ്. ധൃതി പിടിച്ച് കുളിച്ചു വന്നപ്പോൾ വിവിയുടെ ബനിയൻ കാണാനില്ല. അമ്മേ, എന്റെ ബനിയൻ കണ്ടോ? അവൻ മുറിയിൽ നിന്നും പുറത്തേക്ക് തലയിട്ട് ചോദിച്ചു. ഒരു കൈലിമുണ്ടും തോർത്തുമാണ് വേഷം. മുടിയിലാണെങ്കിൽ കുളിച്ചു വന്നതുകൊണ്ട് വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും വിവി, നീ ഒന്ന് നോക്ക്, അമ്മ അടുക്കളയിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. നോക്കിയിട്ട് കാണാഞ്ഞിട്ടല്ലേ ചോദിക്കുന്നത്? അവൻ ദേഷ്യത്തോടെ പിറുപിറുത്തോണ്ട് തോർത്തുകൊണ്ട് ദേഹം മറിച്ച് ഹാളിലേക്ക് വന്നു. അവിടെ എവിടെയും നോക്കിയിട്ട് കാണാനില്ല. ഇതാ ഇതല്ലേ തിരിയുന്നത്? ചാരു മുറിയിൽ നിന്നും ഇറങ്ങി വന്നോണ്ട് ചോദിച്ചു. വിവി തിരിഞ്ഞു നോക്കി. കയ്യിൽ ബനിയനും പിടിച്ച് നിൽപ്പാണ് ചാരു. അവനൊന്ന് പുഞ്ചിരിച്ചോണ്ട് ആ ബനിയൻ വാങ്ങിച്ചു. ഒരു ഇളം നീല സാരിയാണ് ചാരുവിന്റെ വേഷം. ചമയങ്ങൾ ഒട്ടുമില്ലാത്ത മുഖം. ഒരു ചന്ദനക്കുറി മാത്രമുണ്ട് നെറ്റിയിൽ. അവൻ അവളെ ഒന്ന് നോക്കി. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. ചാരു, വിവി പിന്നിൽ നിന്ന് വിളിച്ചു. സാരി നല്ല ഭംഗിയുണ്ട്, ചെറിയ ചമ്മലോടെയാണ് പറഞ്ഞത്. ചാരു അവനെ പുരുകൻ ചുളിച്ചു നോക്കി. അതൊരു കോംപ്ലിമെന്റ് ആണ് സുഹൃത്തേ. വിവി കൈ മലർത്തി. അവളൊന്ന് പുഞ്ചിരിച്ചു. ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് തിരിഞ്ഞു നടന്നു. വല്ലാത്തൊരു ഇൻട്രോവേർട്ട് പെണ്ണ് തന്നെ. വിവി തല കുടഞ്ഞു. അവന്റെ ചുണ്ടിലും ചെറു പുഞ്ചിരി വിരിഞ്ഞു. പിറ്റേ ദിവസം പതിവ് പോലെ വൈകുന്നേരമായപ്പോൾ ഡാൻസ് ക്ലാസ്സിലേക്ക് പോകാനായി ഒരുങ്ങി ആശ.
താൻ ചെന്നില്ലെങ്കിൽ കുട്ടികൾ തനിക്ക് വേണ്ടി കാത്തിരിക്കും. വലിയ താല്പര്യമുണ്ടായിട്ടല്ല, എത്രയാണെന്ന് വെച്ചാണ് മുറിയിൽ ചടഞ്ഞിരിക്കുക. ഇനി ഇരുന്നാൽ തന്നെ അച്ഛനതൊന്നും വകവയ്ക്കാൻ പോകുന്നുമില്ല. അച്ഛൻ വകവെച്ചാലും ഇല്ലെങ്കിലും തന്റെ തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല. ബിച്ചുവേട്ടനല്ലാതെ മറ്റൊരുവൻ എന്റെ കഴുത്തിൽ താലി കെട്ടില്ല. അതിനെ അച്ഛനെന്നല്ല ആരൊക്കെ എതിർത്താലും. അവൾ ഓരോന്നും ചിന്തിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. പതിവ് പോലെ രേവതി വന്നിട്ടുണ്ട് ഉമ്മർത്ത്. അവൾക്ക് അച്ഛൻ തന്റെ കാര്യം അറിഞ്ഞതിനെ പറ്റിയൊന്നും അറിയില്ല. ഒന്നും പറയാൻ നിന്നില്ല. നിന്റെ മുഖം എന്താ വാടിയിരിക്കുന്നത്? കണ്ടപാടെ തന്നോട് ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല ചുമൽ കൂച്ചി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ വിശ്വസിച്ചിട്ടൊന്നുമില്ല. താൻ പിന്നെ ഒന്നും സംസാരിക്കാനും നിന്നില്ല. അമ്പലക്കടവിന്റെ ഒരൊറ്റത്തെത്തിയപ്പോൾ കണ്ടു മതിൽ ചാരി നിൽക്കുന്ന വിച്ചുവേട്ടനെ. ആ കണ്ണുകളും നിറഞ്ഞിരിക്കുന്നു. നോക്കി മങ്ങിയ പുഞ്ചിരി നൽകി തന്റെ അരികിലേക്ക് വന്നു. ആ മുഖം വലിഞ്ഞു മുറുകിയിരിക്കുന്നുണ്ട്. രേവതി തങ്ങളെ രണ്ടാളെയും ഒന്ന് നോക്കിക്കൊണ്ട് വഴിമാറി. വിച്ചുവേട്ടൻ അരികിൽ വന്നപ്പോൾ പേടിയോടെ ചുറ്റും നോക്കി. ആ മുഖത്ത് അപ്പോഴും ദേഷ്യമാണ്. അങ്ങോട്ട് പോകണ്ട. വിച്ചു തന്നെ സങ്കടത്തോടെ നോക്കി. ഒന്നും മനസ്സിലായില്ല. അവനെ പുരുകം ചൊളിച്ചു നോക്കി ആശ. അതെന്താ വിച്ചുവേട്ടാ? മനസ്സിലാവാതെ അവനെ നോക്കി ചോദിച്ചു. അവിടെ പുതിയ ഡാൻസ് ടീച്ചർ വന്നിട്ടുണ്ട്. ഇനി മുതൽ നീ ഡാൻസ് പഠിപ്പിക്കണമെന്നാണ് അമ്പലക്കമ്മിറ്റിയുടെ തീരുമാനം. വിച്ചുവിന്റെ വാക്കുകൾ ഞെട്ടലോടെയാണ് കേട്ടുന്നത്. ആശയ്ക്കൊന്നും മനസ്സിലായില്ല. പഠിപ്പിക്കണ്ടെന്നോ? അതെന്താ? ആശയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. തന്റെ ജീവനാണ് നൃത്തം. ആരാണ് തന്നോട് ഈ ചതി ചെയ്തത്? നിന്റെ അച്ഛന് ഭ്രാന്താണ്. അമ്പലക്കമ്മിറ്റി രാവിലെ കൂടിയിരുന്നു. അപ്പോഴാണ് അയാൾ പറഞ്ഞത് നീ ഇനി മുതൽ നൃത്തം പഠിപ്പിക്കാൻ വരില്ലെന്ന്, പകരം മറ്റൊരു ടീച്ചറെ ആക്കിയെന്നും. അങ്ങേര് തന്നെയാണ്. നെഞ്ചു പൊട്ടിയാണ് ഓരോ വാക്കുകളും കേട്ടത്. ഇത്രയ്ക്ക് ചെയ്യുവാൻ എന്ത് ദ്രോഹമാണ് അച്ഛനോട് താൻ ചെയ്തത്? കലാക്ഷേത്രത്തിലേക്ക് കയറി ചെന്ന് ചോദിക്കണമെന്നുണ്ട്, അമ്പലക്കമ്മിറ്റിക്കാരോട് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ ഇവിടെ ശത്രുവിനെ പോലെ നിൽക്കുന്നത് അച്ഛനല്ലേ. കുറ്റപ്പെടുത്താൻ വയ്യ. ആളുകളുടെ മുമ്പിൽ അച്ഛന്റെ വില കളയാൻ വയ്യ. അതുകൊണ്ടൊന്നും മിണ്ടിയില്ല. ഒഴുകിയിറങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് വിച്ചുവിനെ നോക്കി. ഇറങ്ങി വരൂ ആശ, നീ നിനക്ക് തോന്നുന്നുണ്ടോ ഇത്രയ്ക്ക് പകയുള്ള അച്ഛൻ നിന്നെ എനിക്ക് തരുമെന്ന്? നീ ഇറങ്ങി വാ, പൊന്നുപോലെ നോക്കാൻ ഞാൻ. വിച്ചു അവളുടെ കയ്യിൽ കവർന്നു. ആശ പൊട്ടിക്കരച്ചിലോടെ ചുണ്ട് പൊതിഞ്ഞു പിടിച്ചു. പതിയെ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. കാത്തിരിക്കില്ലേ വിച്ചുവേട്ടാ? തിരിച്ച് മറ്റൊരു ചോദ്യമാണ് ചോദിച്ചത്. അതിലെല്ലാം ഉണ്ടായിരുന്നു. അവൻ പതിയൊന്ന് പുഞ്ചിരിച്ചു. ശേഷം ആ കൈകൾ ചുണ്ടോട് ചേർത്തു. വിട്ടുകളയാനല്ലല്ലോ ഇങ്ങനെ നേടിയെടുത്തത്. അവന്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ആശ കണ്ണുകൾ അമർത്തി തുടച്ച ശേഷം ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചുറ്റും നോക്കി. ഇനിയും ആരെങ്കിലും കണ്ടാൽ അത് മതിയാകും. ചിലപ്പോ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാനുള്ള അനുവാദം പോലും അച്ഛൻ നിഷേധിക്കും. നീ വിഷമിക്കാതെ, ആ പുതിയ ടീച്ചർ അധികകാലം ഇവിടെ ഉണ്ടാവില്ല, അതുറപ്പാണ്. അതിനുള്ള പണി ഞാൻ കൊടുത്തോളാം. വീച്ച് എന്തോ മനസ്സിൽ കണ്ടുകൊണ്ട് പറഞ്ഞു. ആശയ്ക്കൊന്നും മനസ്സിലായില്ല. അവൾ തിരിഞ്ഞു നടന്നു. വഴിയോരത്ത് പക്ഷേ തന്നെ കാത്തുന്ന പോലെ മറ്റൊരാളുണ്ടായിരുന്നു. ആശ മുൻപിലേക്ക് നോക്കിയപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. കയ്യിലെ ചിലങ്ക മുറുക്കെ പിടിച്ചുകൊണ്ട് അവൾ മുഖം കുനിച്ച് മുൻപോട്ട് നടന്നു.
ചാരു ടീച്ചറും വിവേക് സാറും ഈയിടെ ഒരേ കറികളാണല്ലോ കൊണ്ടുവരുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൽ രേണു മിസ് ഒന്ന് ആക്കിക്കൊണ്ട് പറഞ്ഞു. കഴിച്ചുകൊണ്ടിരുന്ന വിവിക്ക് പെട്ടെന്ന് നെറുകയിൽ കയറി ചുമച്ചു. അല്ലി അപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. ഇരുവർക്കും ഒരേ കറി, ഉപ്പേരി. അല്ലി ഇടം കണ്ടിട്ട് വിവി എന്ന് നോക്കി. അവൻ പെട്ടെന്ന് തന്നെ കുപ്പി തുറന്ന് വെള്ളമെടുത്ത് കുടിച്ചു. വിവി സാറിന്റെ വീടിന്റെ അടുത്താണ് എന്റെ വീട് രേണു മിസ്സേ. സാറിന്റെ അമ്മ എനിക്ക് ഇടയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നതാണ്. ഞാൻ ഒരാൾക്ക് വേണ്ടി മാത്രം എന്റെ വീട്ടിൽ വെക്കുക വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ചാരു ചിരിയോടെ രേണുവിനെ നോക്കി. രേണു ടീച്ചർക്ക് സംശയമൊന്നുമില്ല അങ്ങനെ പറഞ്ഞുകൊണ്ട്. സംശയം തോന്നാതെ ഇരിക്കാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ വീണ്ടും ചോദ്യം വരും, എന്തു പറ്റി, എങ്ങനെ പറ്റി എന്നൊക്കെ. ഓ, അങ്ങനെയാണോ? അല്ലെങ്കിലും വിവി സാറിന്റെ അമ്മയുടെ കൈരുചി ഒന്ന് വേറെ തന്നെയാണ്. രേണു മിസ് കറി കുറച്ചെടുത്ത് തന്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു. രേണു മിസ് അങ്ങനെയാണ്, എല്ലാവരോടും അടുത്തിടപഴകും. ആ, അമ്മമാർ ഉണ്ടാക്കിയ കൊണ്ട് വരാനൊക്കെ ഭാഗ്യം വേണം. ഇവിടെ വീട്ടിൽ ഞാൻ എണീറ്റ് വെച്ചുണ്ടാക്കി വേണം ഇറങ്ങാൻ. രേണു ടീച്ചർ നെടുവീർപ്പെട്ടു. അമ്മായിമ്മ ഒന്നുള്ളത് ഞാൻ ഇങ്ങോട്ടേക്കും ഇറങ്ങിയിട്ടേ എനിക്ക് പോലുള്ളൂ. എന്തെങ്കിലും പറയാൻ പറ്റുമോ? അമ്മായിമ്മയായി പോയില്ലേ, അത് മതിയാകും അടുത്ത പുകലിന്. രേണു ആരോടെന്നില്ലാതെ സങ്കടം പറയുകയാണ്. വിവി കഴിപ്പ് മതിയാക്കി എണീറ്റു. അവൻ എഴുന്നേറ്റ് പോന്നു നോക്കി ചാരു ശ്രദ്ധിച്ചിരുന്നു. ചാരു മാത്രമല്ല അല്ലിയും. അല്ലിയുടെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. എന്തോ കള്ളത്തരം മണക്കുന്നുണ്ട്. ചാരുവും പെട്ടെന്ന് കഴിച്ച് എണീറ്റു. പുറത്തേക്കിറങ്ങിയപ്പോൾ വിവി കൈ കഴുകി ഗ്രൗണ്ടിന്റെ സൈഡിലുള്ള മാഞ്ചോട്ടിൽ ഇരിക്കുന്നുണ്ട്. ഫോണിലാണ്, അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോയില്ല. വിവിക്ക് വീണ്ടും താൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നെന്ന് ഓർത്തു വല്ലാത്ത പിടച്ചിലാണ്. പക്ഷെ ഇനിയും ഇറങ്ങിപ്പോന്നത് ആൾക്ക് അതിലേറെ ബുദ്ധിമുട്ടുണ്ടാക്കുകയുള്ളൂ. ഇപ്പൊ ശരിക്കും ചെകുത്താന്റെയും കടലിന് നടുക്കായി. ചാരു വല്ലാത്ത പ്രതിസന്ധിയിലായി. അവൾ പതിയെ തിരിഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് നടക്കാൻ ഒരുങ്ങിയതും പിന്നിൽ പിടി വീണിരുന്നു. ചാരു കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ അല്ലി, എന്താണ്, എന്തൊരു കള്ളത്തരം മണക്കുന്നുണ്ടല്ലോ. അല്ലി കണ്ണുകൾ ചുരുക്കി. ചാരു വിളറി നിന്നുപോയി. ആശ അയാളെ കണ്ടപ്പോൾ പുരുകം ചൊളിച്ചു. മുറുക്കാൻ ചവച്ചരച്ചുണ്ടായാൽ മറ സൈഡിലേക്ക് നീട്ടിത്തൊപ്പി. ജോർജ് മുതലാളി. അവൾ അയാൾക്കരികിലൂടെ നടന്നപ്പോൾ അയാൾ അവൾക്ക് മുമ്പിൽ കയറി നിന്നു. ഹാ, അങ്ങനെ അങ്ങ് പോയാലോ? ആ കണ്ണിൽ പുച്ഛമാണ്. ആശ അയാളെ ദേഷ്യത്തോടെ നോക്കി. ഒപ്പം ചുറ്റും നോക്കുമ്പോൾ ആരുമില്ല വഴിയിൽ. അവൾക്ക് വല്ലാത്ത പേടി തോന്നി. മനുവിന്റെ അനിയത്തിയല്ലേ നീ കൊച്ചേ? അപ്പം നിന്നെ തൊട്ടാൽ അവന് വേദനിക്കുമല്ലയോ? എന്റെ കൊച്ചിനെ തൊട്ടപ്പോൾ എനിക്ക് നൊന്ത പോലെ. ജോർജിന്റെ കണ്ണുകൾ തിളങ്ങി വന്യമായി. എന്തു പറ്റി അല്ലി ടീച്ചറെ? മുഖത്തെ പതർച്ച മറച്ചു പിടിച്ചുകൊണ്ട് ചാരു അല്ലിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, എനിക്കെന്തോ തന്റെ കണ്ണുകളിൽ ഒരു തിളക്കം കാണാം. അത് പക്ഷെ താൻ വിവി സാറിനെ നോക്കുമ്പോൾ മാത്രമാണെന്ന് മാത്രം. അല്ലി പറയുന്ന കേൾക്കെ ചാരു ഞെട്ടി. ഉണ്ടോ? അങ്ങനെ ഉണ്ടാകുമോ ഇനി? പൊടിഞ്ഞിറങ്ങുന്ന വിയർപ്പ് ചാരു ധൃതിയിൽ സാരി തലപ്പ് കൊണ്ട് ഒപ്പിയെടുത്തു. ആ, അങ്ങനെയൊന്നും ഇല്ല ടീച്ചറെ, വെറുതെ തോന്നാണ്. ചാരു പെട്ടെന്ന് മുഖം തിരിച്ചു. താനെന്തോ അപരാധം പറഞ്ഞുവോ എന്ന് അല്ലിക്കും തോന്നി. ചാരുവിനിത് ഇനി ഇഷ്ടായി കാണില്ലേ? അനിഷ്ടം തോന്നാൻ പറഞ്ഞതല്ല ചാരു, കുറച്ചായി ഞാൻ ശ്രദ്ധിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടേക്ക് ജോലിക്ക് വന്ന അന്ന് മുതൽ വിവിയേട്ടനോട് അടുത്തിടപഴകുന്നില്ലെങ്കിലും താൻ മനസ്സുകൊണ്ട് ആളെ ചേർത്ത് പിടിച്ചതുപോലെ തോന്നി. അതാണിപ്പോ വളച്ചു കിട്ടില്ലാന്ന് ചോദിച്ചതും. അല്ലി മനസ്സ് തുറന്നു. ചാരു ചുണ്ടിൽ തെളിഞ്ഞ ചിരിയോടെ തിരിഞ്ഞവളെ നോക്കി.
അല്ലി ടീച്ചർ വിവി സാറിനെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ആ ചോദ്യത്തിൽ ഒരു പരിഹാസം പോലെ അല്ലി അവളെ പുരുകം ചുളിച്ചു നോക്കി. ഓ, അല്ലെങ്കിലും ആദ്യ പ്രണയം അങ്ങനെ ആരും പെട്ടെന്ന് മറക്കില്ലല്ലോ അല്ലേ? ചാരു അല്ലിയുടെ കൈകൾ കവർന്നു. അല്ലി മുഖം കുനിഞ്ഞു പോയി. ശ്രദ്ധിക്കാറുണ്ട് താൻ, അത് പക്ഷെ മറ്റൊരു ദേശത്തിലല്ല. അത് ചാരു. അല്ലി എന്തോ പറയാൻ തുനിഞ്ഞതും ചാരു തടഞ്ഞു. എനിക്കറിയാം ടീച്ചറെ, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞതാണ്. എന്തായാലും ടീച്ചറെ തോന്നലുകൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി വിവി സാറിനോട് പോയി ചോദിക്കാൻ നിൽക്കണ്ട കേട്ടോ. ചാരു ചിരിയോടെ പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. അല്ലി അവൾ പോകുന്നത് നോക്കി നിൽക്കേ അവളിൽ നെടുവീർപ്പുയർന്നു.